ഞാൻ വിളിക്കാണ്ട്. അതോ ആ ശശിട്ടാ. ആ ഇല്ലില്ല, ശരി, ഞാൻ വിളിക്കാം.
തെറ്റിദ്ധരിക്കേണ്ട, ആന ഇടഞ്ഞതൊന്നുമല്ല.
ജസ്റ്റ് മിസ്സാട്ടാ.
ആനയും പാപ്പാനും തമ്മിലുള്ള ചെറിയൊരു സൗന്ദര്യ പിണക്കമാണ്.
ശശിയേട്ട കുടുങ്ങിയായിരുന്നു. ജസ്റ്റ് മിസ്സാ.
nandilath gopalakrishnan-നെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോഴാണ് അവന്റെ പാപ്പാന്മാരുമായി ചെറിയൊരു സൗന്ദര്യ പിണക്കമുണ്ടാകുന്നത്.
തൊലി ഒന്നും കൂടി നീണ്ട. പ്രാവശ്യേ എല്ലാം വെറുതെ പോയി. ഷീറ്റ് കേട്ടെടുത്താൻ പറ്റില്ല.
പാപ്പാന്മാരെ അടുപ്പിക്കാതെ മാറി നിന്ന ഗോപാലകൃഷ്ണനെ കുറച്ചു സമയങ്ങൾക്ക് ശേഷം പാപ്പാന്മാർ തളയ്ക്കുകയായിരുന്നു.
ആ കളറൊക്കെ ശശിയേട്ടനായിട്ടാണ് കുഴപ്പമില്ല. ഞാൻ വിളിക്കാണ്ട്. അതോ ആ ശശിട്ടാ. ആ ഇല്ലില്ല, ഇവിടെ കിട്ടിയില്ല. അല്ല, ശരി, ഞാൻ വിളിക്കാം. ജസ്റ്റ് മിസ്സാട്ടാ. ശശിയേട്ട കുടുങ്ങിയായിരുന്നു. ജസ്റ്റ് മിസ്സാ. തൊലി ഒന്നും കൂടി നീണ്ട.